മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടാൽ അത് സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ ഓർമ്മയിൽ വെക്കുക. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് എന്ന് പറയാം. പുതിയ ഒരു സീരിയലിൻ്റെ പ്രൊമോ വന്നു. അപ്പോൾ എല്ലാവരും ശരിക്കും ഞെട്ടി. അത് നമ്മുടെ പ്രിയപ്പെട്ട ഡയാനയുടെ ഭർത്താവല്ലേ എന്നുള്ള ചോദ്യമാണ് പിന്നാലെ വന്നത്. അമീൻ തന്നെയാണത്. അതിൽ നിരവധി കമൻറ്റുകളുമുണ്ട്. ഒപ്പം നിരവധി താരങ്ങളുടെ പ്രിയപ്പെട്ട ആശംസകളും എത്തി. അമീന് വേണ്ടി ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തിയത്. അവർക്കെല്ലാവർക്കും മറുപടി നൽകിയിട്ടുണ്ട്. Kattathe Kilikkoodu എന്ന പുതിയ ഏഷ്യാനെറ്റിലെ സീരിയലിലാണ് അമീൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇവൾ മാറ്റാൻ പോകുന്നത് ഈ വീടോ അതോ വിധിയോ? Kattathe Kilikkoodu നവംബർ പത്ത് മുതൽ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ ഏഷ്യാനെറ്റിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോൾ അതിലൊരു പുതിയ താരവും. എല്ലാവരും ആദ്യമൊന്ന് ഞെട്ടി. അതിനുശേഷമാണ് നടി ആതിര മാധവ് ഉൾപ്പെടെ അമീൻ മഠത്തിലിന് ആശംസകൾ അറിയിച്ച് എത്തിയത്. ഇത് നല്ലൊരു കാസ്റ്റിംഗ് ആണല്ലോ, അതുപോലെ ഹീറോ ന്യൂ ഫേസ് ആണല്ലോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പലരും എത്തുന്നുണ്ട്. Ameen Madathil വളരെയധികം സുപ്രധാനമായ ഒരാൾ തന്നെയാണ്. ഡയാനയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് അമീനെ കൂടുതലും എല്ലാവരും അറിഞ്ഞിരുന്നുവെങ്കിലും അമീൻ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായിട്ടുള്ളൊരു താരം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് പല അഭിമുഖങ്ങളും താരം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. മമ്മൂക്കയുമായി തന്നെ പല അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള താരം തൻ്റെ പ്രൊഫൈലിൽ ഏറ്റവും കൂടുതൽ ടാഗ് ചെയ്തിട്ടുള്ളത് പോലും മമ്മൂട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ്.